മീഡിയാസിന് അത് കാരണം അവർ ജനങ്ങളിലേക്ക് വാർത്ത വാർത്തെത്തിക്കുന്നതാണ് ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന എല്ലാവർക്കും അതായിരിക്കും താല്പര്യം നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ആരെങ്കിലും വന്ന് പ്രകോപിപ്പിക്കുന്നതായിരിക്കാം നിങ്ങൾക്ക് പറയാനില്ലേ നിങ്ങൾ പറയൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആവേശിച്ചൊന്ന് പറയുന്നു പക്ഷെ ഒരേ ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിക്കാതെ ഇതെല്ലാം നമ്മളൊരു അഭിമാനമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മയാണ് ചെയർമാൻ നമ്മുടെ പ്രിയപ്പെട്ട ഇൻവൈറ്റ് ചെയ്യുന്നു എല്ലാവർക്കും നമസ്കാരം ഹാപ്പി ഓണം മലയാള സിനിമയ്ക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിത് ഇത്രയോ വലിയ ഒരു കൂട്ടായ്മ നമ്മൾ ഒരുപാട് മീറ്റിങ്ങുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് വർഷങ്ങളായിട്ട് പല വർഷങ്ങളിൽ ഇടപെട്ടുകയും അങ്ങോട്ടും ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട് പക്ഷെ എന്നും നമ്മൾ സംസാരിക്കുന്ന ഒരു കാര്യം എല്ലാവരും ചേർന്ന് ഒരുങ്ങുന്ന ചേർന്ന് ഒത്തൊരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമില്ലെന്ന് സംസാരിച്ചാൽ തീരുകാവുന്ന പ്രശ്നമേ മലയാള സിനിമയിലുള്ളൂ എന്നുള്ളത് തന്നെയാണ് പക്ഷേ പലപ്പോഴും അത് വാക്കുകളിൽ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത് പക്ഷേ നമ്മൾ കണ്ടിട്ടുള്ളത് സംഘടനാപരമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും സംഘടനകൾ മാറി മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേക്കുന്ന ചെളിവാരി അറിയുന്ന ഒരു സംഭവങ്ങളായിരുന്നു നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പിന്നെ ചില കാര്യങ്ങൾ വരുമ്പോൾ ഒത്തൊരുമിക്കുക എന്നുള്ള സംഭവമൊക്കെ നമ്മൾ ഇതിന് ഇതൊക്കെ പാസ്റ്റ് പക്ഷെ ഇന്നത്തെ ദിവസം ഗംഭീരമായ ഒരു ദിവസമായിട്ടാണ് ഞാൻ കാണുന്നത് വലിയ സന്തോഷമുണ്ട് അതില് ഒരുപാട് പ്രാവശ്യവും ഇതുപോലെ പല ചർച്ചകളിലും പങ്കെടുത്തിട്ടുള്ള ഒരാളാണ് ഇന്ന് കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിന്റെ പ്രസിഡന്റായ ശ്രീ അനിൽ അനിൽ തോമസ് കാരണം അദ്ദേഹത്തിന് ഇതിന്റെ പ്രശ്നങ്ങൾ ഒരുപാട് ചേംബറിലാണെങ്കിലും പ്രൊഡ്യൂസേഴ്സിലും അതുപോലെ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷനിലും തിയേറ്റേഴ്സിന്റെ ഭാഗത്തുനിന്നാണെങ്കിലും ഒക്കെ ഉള്ള ചർച്ചകളിൽ ഞങ്ങൾ സ്ഥിരം സംസാരിക്കാറുള്ള ആൾക്കാരാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ സ്നേഹമുള്ള ആൾക്കാരാണ് ഇതിനകത്തുള്ളവർ എല്ലാവരും എല്ലാവരോടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ മനസ്സിലാവുന്ന ആൾക്കാരാണ് പക്ഷെ നമ്മൾ പലപ്പോഴും കാണുന്നത് ഇതിന്റെ അകത്ത് സംസാരിക്കേണ്ട വിഷയങ്ങൾ ആദ്യമേ നമ്മൾ പുറത്തുനിന്നാണ് സംസാരിക്കുന്നത് അകത്ത് നിൽക്കുന്ന ആൾക്കാരെ അറിയുന്നത് ഇതിൽ നിന്ന് ഏതെങ്കിലും സംഘടനയുടെ ഒരാൾ പുറത്തു പോയി നിന്ന് കല്ലെറിയുമ്പോഴാണ് അതെന്താ പിന്നെ ഏതൊരു സംഘടനയുടെയും കാര്യങ്ങൾ നോക്കേണ്ടത് ആ ഭരണസമിതി സമിതിയുടെ ഉത്തരവാദിത്വമാണ് അപ്പൊ പിന്നെ അവരവരുടേതായ സ്റ്റാൻഡ് എടുക്കണം അപ്പൊ ഇതിൽ നിന്ന് ഇങ്ങനൊരു കൂട്ടായ്മ ഇന്ന് തുടങ്ങിയ സ്ഥിതിക്ക് തീർച്ചയായിട്ടും എല്ലാ സംഘടനക്കും അവരുടെ ആയിട്ടുള്ള രീതികളും നിയമങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ടാവും പക്ഷെ ആ പ്രശ്നങ്ങളെല്ലാം നമ്മൾക്ക് ഇങ്ങനൊരു കൂട്ടായ്മ വന്ന സ്ഥിതിക്ക് ഓരോ അസോസിയേഷനിൽ പുറത്തേക്ക് വരേണ്ട ശബ്ദം ഒന്നായിരിക്കണം ആ ശബ്ദം മറ്റുള്ള അസോസിയേഷനിലേക്ക് കത്ത് വഴിയോ അല്ലെങ്കിൽ നമുക്കൊരു മീറ്റിംഗ് വെക്കണം ഇങ്ങനെ ഒരു ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങളുടെ അസോസിയേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ മെമ്പേഴ്സിനുണ്ട് അതൊന്ന് പരിഹരിക്കണം കാരണം ഇവിടുത്തെ ഏറ്റവും അതോറിറ്റി എന്ന് പറയുന്ന കാശ് മുടക്കുന്ന എന്ന് പറയുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനിലെ മെമ്പേഴ്സ് തന്നെയാണ് അവർ ഒരു സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറയുന്ന അത് വലിയൊരു കാര്യം തന്നെയാണ് ഒരാൾ സിനിമ എടുക്കാൻ തീരുമാനിക്കുന്നു എന്ന് നിന്നാണ് മറ്റുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത് ഒരുപാട് കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നത് നമുക്ക് ജോലി ഉണ്ടാവുന്ന ഒരുപാട് കാര്യങ്ങൾ പിന്നെ ക്രിയേഷൻ സൈഡ് അതുപോലെ അതിന് തക്കതായിട്ടുള്ള കഥയും അതിന്റെ സംവിധാന രീതികളും മറ്റുള്ള ടെക്നിക്കൽ വശങ്ങളും ആയിട്ടുള്ള ടാലന്റഡ് ആയിട്ടുള്ള ഇന്ന് മലയാള സിനിമയിൽ അത്രയും ടാലന്റഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ആണുള്ളത് അപ്പൊ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുണ്ട് പിന്നെ അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് സിനിമ തിയേറ്ററിൽ എത്തിക്കുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അത് ശക്തമായിട്ടുള്ള രീതിയിൽ തന്നെ നല്ല രീതിയിൽ പ്രദർശിപ്പിക്കുന്ന പ്രദർശനശാലകൾ ഇതെല്ലാം കൂടി ഒത്തുരുമിക്കുമ്പോഴാണ് അതുപോലെ ഈ പറയുന്ന പോലെ ഈ തിരക്കഥാകൃത്തുക്കളും ഉണ്ടാക്കുന്ന കഥാപാത്രങ്ങൾ അതിഗംഭീരമായി സ്ക്രീനിൽ അഭിനയിച്ച് ഫലിപ്പിക്കുന്ന താരങ്ങൾ എല്ലാവരോടും ചേരുന്ന ഒരു കൂട്ടായ്മ തന്നെയാണ് സിനിമ അപ്പൊ ഈ സിനിമയ്ക്കകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെലിവാരി അറിയാതെ എല്ലാവർക്കും അവരുടെ അവരവരെ സഹായിക്കുന്ന അല്ലെങ്കിൽ അവരെ സേവ് ചെയ്യുന്ന പ്രൊട്ടക്ട് ചെയ്യുന്ന അസോസിയേഷൻസ് ഉണ്ട് അതിൻ്റെ അകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അസോസിയേഷനിൽ ചർച്ച ചെയ്തിട്ട് മറ്റൊരു അസോസിയേഷനോട് പറയാനുണ്ടെങ്കിൽ അത് ഇതുപോലെ ഇതുപോലുള്ളൊരു ഒരു കൂട്ടായ്മയിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യമേ ഉള്ളൂ ആ എടുത്ത കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിനോട് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുകയാണ് കാരണം ഇനി ഒരു വഴക്ക് നമ്മള് ശരിക്കും പറഞ്ഞപ്പോ മീഡിയയുടെ മുമ്പില് നിന്ന് ഇപ്പൊ മീഡിയാസിന് അത് അവർ ജനങ്ങളിലേക്ക് വാർത്തെ എത്തിക്കുന്നതാണ് ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത് എല്ലാവർക്കും അതായിരിക്കും താല്പര്യം നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അപ്പൊ ആരെങ്കിലും ചിലപ്പോൾ ആരെങ്കിലും വന്ന് പ്രകോപിക്കുന്നതായിരിക്കാം നിങ്ങൾക്ക് പറയാനില്ലേ നിങ്ങൾ പറയൂ എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ ആവേശിച്ചൊന്ന് പറയുന്നു പക്ഷെ ഒരു സംഘടനയുടെ അച്ചടക്കം എന്ന് പറയുന്നത് ആ സംഘടനയുടെ മെമ്പേഴ്സ് എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന് നമ്മൾ ജനറൽ ബോഡി അവർക്ക് ഒരു പവർ കൊടുക്കുന്നുണ്ട് നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ സംഘടനക്കകത്ത് നിങ്ങൾ സംസാരിച്ചതിന് ശേഷം മാത്രമേ അതിന്ന് ഒരു ശബ്ദയെ പുറത്തു വരാൻ പാടുള്ളൂ അതിന് പ്രത്യേക ആരെ ഏൽപ്പിച്ചിട്ടുണ്ട് അവരാണ് സംശയം ഇതിപ്പോ എന്താന്ന് വെച്ചാൽ നമ്മൾ കാണുന്നത് മലയാള സിനിമയിൽ കൂടുതൽ വെച്ചാൽ ഏത് സംഘടനയിലും ആളാണെങ്കിലും നമുക്ക് എനിക്ക് ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ഉടനെ പുറത്തു പോയിരുന്നു പിന്നെ ചാനലിലൂടെ കാണുന്ന നമ്മളത് മാറ്റിയെടുക്കണം ഞാൻ നിങ്ങളെ കുറ്റം പറയണ മീഡിയനെ കുറ്റം പറയണമെന്നല്ല മീഡിയയുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഒരു പോസിറ്റീവ് ഇതിലേക്ക് കാരണം സിനിമ എന്ന് പറയുന്നത് ഇന്ന് ജനങ്ങളെ ഏറ്റവും കൂടുതൽ എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന വിഷൽ മീഡിയ അല്ലെങ്കിൽ പാട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ അതിലേക്കെല്ലാം അത്രയും ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മി തല്ലിക്കാതെ ഇതെല്ലാം നമ്മളുടെ ഒരു അഭിമാനമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മയാണ് അപ്പൊ ഈ മലയാള സിനിമ ംഭീരമായിട്ടൊരു നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകട്ടെ ഈ ചിന്ത ആരുടെ ഭാഗത്തുനിന്ന് വന്നാലും അതിന് ചുക്കാൻ പിടിച്ച കേരള ഫിലിം ചേംബർ ഓഫ് കോമേഴ്സിന്റെ എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ഞങ്ങൾക്ക് അഭിമാനിക്കുന്ന ഫിയോക്കിന്റെ ഭാഗത്തു നിന്നാണ് ജനറൽ സെക്രട്ടറി കഴിക്കുന്ന സോണി അതുപോലെ മറ്റുള്ള ഭാരവാഹികൾ എല്ലാവർക്കും എല്ലാ അഭിനോദനങ്ങളും അറിയിക്കുന്നു ഇവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും ഐശ്വര്യത്തിന്റെ നന്മയുടെ നല്ല നാളുകൾ നേരുന്നു ഹാപ്പി ഓണം താങ്ക് യു